ഒഴുകുന്ന മാലിന്യവാഹിനിയാണ് ആമയിഴഞ്ചാൻ തോട്. ഈ ആമയിഴഞ്ചാൻ തോടിലാണ് ശുചീകരണ തൊഴിലാളിയെ ജോയിയെ രണ്ട് ദിവസമായി കാണാനില്ലാതിരുന്നതും തിരഞ്ഞുകൊണ്ടിരുന്നതും. ഒടുവിൽ കാത്തിരിപ്പും പ്രതീക്ഷയും രക്ഷാപ്രവർത്തനവുമെല്ലാം വിഫലമായി. നീണ്ട നാൽപ്പത്തെട്ട് മണിക്കൂർ നാടിനെ മുൾമുനയിൽ നിർത്തിയ രക്ഷാപ്രവർത്തനം. ഒടുവിൽ അത് ജോയിയാണോ എന്ന സംശയവുമായി വിളിയെത്തിയത് തകരപ്പറമ്പ് ഭാഗത്ത്.
നിന്ന് കിഴക്കേക്കോട്ട പഴവങ്ങാടി തകരപ്പറമ്പ് പ്രദേശത്ത് നിന്നും ശ്രീചിത്ര പോർഹോമിന് സമീപത്തെ കനാലിലാണ് ജോയിയുടെ മൃതദേഹം കണ്ടെത്തിയത്. റെയിൽവേയിൽ നിന്ന് വെള്ളം ഒഴുകിയെത്തുന്നത് ഈ പ്രദേശത്തേക്കാണ് എന്നാണ് പ്രദേശവാസികൾ പറയുന്നത്. അപ്പോൾ ഒഴുക്കിൽപ്പെട്ട് ജോയി ഈ പ്രദേശത്തേക്ക് എത്തുകയായിരുന്നു. അതിനിടയിൽ മരണം സംഭവിക്കുകയായിരുന്നു. മൃതദേഹം ഇപ്പോൾ കനാലിൽ പൊങ്ങിയ നിലയിലാണ് കണ്ടെത്തിയത്. സ്കൂബ ഡൈവിംഗ് ടീമും രക്ഷാപ്രവർത്തകരും അഗ്നിശമന സേനാംഗങ്ങളും ഒക്കെ തന്നെ ചേർന്ന് കഴിഞ്ഞ ഒന്നര ദിവസമായി ഒന്നര രണ്ട് ദിവസമായി പ്രദേശത്തൊക്കെ തന്നെ വലിയ തിരച്ചിലാണ് നടത്തിയത്. പക്ഷേ അതുകൊണ്ടൊന്നും ഒരു പ്രയോജനവും ഉണ്ടായില്ല. ഇപ്പോൾ മൃതദേഹം, ജോയിയുടെ മൃതദേഹം ഇപ്പോൾ കനാലിൽ പൊങ്ങിയിരിക്കുന്നു എന്നുള്ള വാർത്തയാണ് പുറത്തു വരുന്നത്. ജോയിയുടെ മൃതദേഹമാണ് എന്ന് അധികൃതർ സ്ഥിരീകരിച്ചിരിക്കുന്നു എന്ന റിപ്പോർട്ടും പുറത്തു വരുന്നുണ്ട്.